കരയിൽ മാത്രമല്ല കടലിലും യുദ്ധകാഹളമാണ്. കപ്പലാക്രമിക്കലും എണ്ണക്കപ്പൽ തകർക്കലുമൊക്കെയാണ്. എന്തായാലും സമുദ്ര അതിർത്തികളിൽ ഭീഷണി ഉയർത്തുന്നവരെ നേരിടാൻ അമേരിക്ക തീരുമാനിച്ചു കഴിഞ്ഞു. എണ്ണക്കപ്പൽ തകർത്ത ഹൂതികളെ അമേരിക്ക ഫിനിഷ് ചെയ്യുമോ? ചെങ്കടലിൽ എണ്ണക്കപ്പൽ തകർക്കുന്ന വീഡിയോ ഹൂതികൾ പുറത്തുവിട്ടതിന് തൊട്ടു പിന്നാലെ houthi കേന്ദ്രങ്ങൾ തകർത്ത് അമേരിക്ക. റിപ്പോർട്ടുകൾ പ്രകാരം ഹൂതികളുടെ ആയുധ സംവിധാനങ്ങളും താവളങ്ങളും മറ്റു ഉപകരണങ്ങളും ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. യുദ്ധക്കപ്പലുകളും വിമാനങ്ങളും ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിൽ ആയുധ സംഭരണ കേന്ദ്രങ്ങളടക്കം 15 houthi കേന്ദ്രങ്ങൾ തകർത്തെന്ന് അമേരിക്കയുടെ സൈനിക വക്താവ് വ്യക്തമാക്കി. നാവിഗേഷൻ സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിനും അന്താരാഷ്ട്ര ജലപാത US-നും സഖ്യകക്ഷികൾക്കും വ്യാപാര കപ്പലുകൾ എന്നിവയ്ക്കും കൂടുതൽ സുരക്ഷിതമാക്കുന്നതിനുമാണ് ഈ നടപടികൾ സ്വീകരിച്ചത് എന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സെൻട്രൽ കമാൻഡ് എക്സിൽ കുറിച്ചു. യമൻ തലസ്ഥാനമായ സന, പ്രധാന തുറമുഖ നഗരമായ ഹൊദൈദ എന്നിവയുൾപ്പെടെ നിരവധി നഗരങ്ങളിൽ അമേരിക്കൻ സൈന്യം ആക്രമണം നടത്തിയിട്ടുണ്ട്. ഹൂതികൾ നടത്തുന്ന അൽ മസീറ TV network പ്രകാരം സനയെ ലക്ഷ്യമിട്ട് 4 സ്ട്രൈക്കുകളും ഹൊദൈദയെ ലക്ഷ്യമിട്ട് 7 സ്ട്രൈക്കുകളും ഉണ്ടായിരുന്നു. ഹൊദൈദയിൽ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള സൈനിക താവളമുള്ള വിമാനത്താവളത്തിലും ഖത്തീബ് മേഖലയിലും ആക്രമണം ഉണ്ടായതായി അൽ മസീറ റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ ധമർ പ്രവേശിയിൽ ഒരു സ്ട്രൈക്കെങ്കിലും ഉണ്ടായി. ഒപ്പം സനയുടെ തെക്ക് കിഴക്കുള്ള ബേദ പ്രവേശിയിൽ വ്യോമാക്രമണം നടന്നതായി houthi മീഡിയ ഓഫീസ് അറിയിക്കുന്നു. നാശനഷ്ടങ്ങൾ വിശദീകരിക്കാതെ അൽ മസീറ ആക്രമണത്തിൽ യുണൈറ്റഡ് കിങ്ഡത്തിന് പങ്കുണ്ട് എന്ന് പറയുന്നു. എന്നാൽ ആക്രമണത്തിലെ പങ്ക് UK പ്രതിരോധ മന്ത്രാലയം നിഷേധിക്കുകയായിരുന്നു. മറ്റൊരു ശ്രദ്ധിക്കേണ്ട കാര്യം ഇവിടെയുണ്ട്. കഴിഞ്ഞ ഒക്ടോബറിൽ ഹമാസ് ഇസ്രായേലിനെതിരെ രാജ്യത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മാരകമായ ആക്രമണം ആരംഭിച്ച് 6 ആഴ്ചകൾക്ക് ശേഷം യമനിലെ പാലസ്തീൻ ഗ്രൂപ്പിന്റെ houthi സഖ്യകക്ഷികൾ ചെങ്കടലിൽ ബ്രിട്ടീഷ് ഉടമസ്ഥതയിലുള്ള ചരക്ക് കപ്പലിന്റെ നിയന്ത്രണം പിടിച്ചെടുത്തിരുന്നു. ചരക്ക് കപ്പലുകൾ ആക്രമിച്ചുകൊണ്ട് ആഗോള സാമ്പത്തിക വ്യവസ്ഥ താറുമാറാക്കാനുള്ള ഹൂതികളുടെ നീക്കത്തിനുള്ള തിരിച്ചടിയായാണ് അമേരിക്കയുടെ കടുത്ത ആക്രമണം. കഴിഞ്ഞ 6 മാസത്തിനിടെ 100-ലധികം ചരക്ക് കപ്പലുകൾക്ക് നേരെയാണ് ഹൂതികൾ ആക്രമണം നടത്തിയിട്ടുള്ളത്. ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലും കപ്പൽ യാത്രയ്ക്കെതിരായി സംഘം നടത്തുന്ന ആക്രമണത്തിന് മറുപടിയായി ജനുവരി മുതലാണ് വാഷിംഗ്ടൺ യമനിലെ houthi ലക്ഷ്യങ്ങൾ ആവർത്തിച്ച് ആക്രമിക്കാൻ തുടങ്ങിയത്. അതേസമയം ആഗോളതലത്തിൽ പ്രാധാന്യമുള്ള ജലപാതയിൽ സമുദ്രഗതാഗതം തടസ്സപ്പെടുത്തിയ തങ്ങളുടെ സ്ട്രൈക്കുകൾ ഇസ്രായേലുമായി ബന്ധമുള്ള കപ്പലുകളെ ലക്ഷ്യം വെച്ചുള്ളതാണെന്നും പലസ്തീനികൾക്കുള്ള ഐക്യദാർഢ്യവും ഒപ്പം ഗാസയ്ക്കെതിരായ ഇസ്രായേലിന്റെ യുദ്ധത്തോടുള്ള എതിർപ്പും സൂചിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്നും ഹൂതികൾ പറയുന്നു. ഇസ്രായേലും ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം ഇത് രൂക്ഷമാകുമ്പോൾ ഹൂതികളും ഇസ്രായേലിനോട് ആക്രമണം നിർത്തണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ലെബനനിൽ 2000-ത്തോളം പേരാണ് ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ 127 കുട്ടികളും 261 സ്ത്രീകളുമുണ്ടെന്നാണ് ലെബനൻ ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നത്. ഇസ്രായേലും യമനിനെ ലക്ഷ്യം വെക്കുന്നുണ്ട്. യമനിന്റെ സ്ഥിതിഗതികളും വളരെ രൂക്ഷമാണ്. കഴിഞ്ഞ മാസം ഹൊദൈദയിൽ നടന്ന ആക്രമണത്തിൽ കുറഞ്ഞത് 5 പേർ കൊല്ലപ്പെട്ടു. അതായത് യമനിലും ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇസ്രായേലിലെ ബെൻഗുറിയോൺ വിമാനത്താവളം മിസൈൽ ഉപയോഗിച്ച് ലക്ഷ്യമിട്ടതായി സംഘം പറഞ്ഞതിന് പിന്നാലെയാണ് ആക്രമണം.
യമനിന് മുകളിലൂടെ പറക്കുന്ന US സൈനിക ഡ്രോണിനെ വെടിവെച്ച് വീഴ്ത്തിയതിനു ശേഷം ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചുള്ള സൈനിക പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുമെന്ന് ഹൂതികൾ ഭീഷണിപ്പെടുത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ആക്രമണം. കഴിഞ്ഞ ആഴ്ച അമേരിക്കൻ യുദ്ധക്കപ്പലുകളെ ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തിന്റെ ഉത്തരവാദിത്തവും സംഘം ഏറ്റെടുത്തു കഴിഞ്ഞു. വിമതർ അര ഡസനിലധികം ബാലിസ്റ്റിക് മിസൈലുകളും ആന്റി ഷിപ്പ് ക്രൂയിസ് മിസൈലുകളും തൊടുത്തുവിട്ടു. ബാബൽ മണ്ടേബ് കടലിടുക്കിലൂടെ സഞ്ചരിക്കുന്ന 3 US കപ്പലുകൾക്ക് നേരെ 2 ഡ്രോണുകൾ വിക്ഷേപിച്ചു. എന്നാൽ എല്ലാം നാവികസേനയുടെ ഡിസ്ട്രോയറുകൾ തടഞ്ഞുവെന്ന് നിരവധി US ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഇസ്രായേലിന്റെ ആക്രമണം രൂക്ഷമായ സാഹചര്യത്തിൽ പലസ്തീനികൾക്കും ലെബനൻ ജനതയ്ക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വെള്ളിയാഴ്ച ആയിരക്കണക്കിന് ആളുകൾ സനയിലെ തെരുവിലിറങ്ങി. ലെബനനിലേക്കും ഗാസയിലേക്കും ഐക്യദാർഢ്യ മാർച്ചുകൾക്ക് ശേഷം തലസ്ഥാനത്തും യമൻ ഗവർണറേറ്റുകളിലും ഉള്ള ആക്രമണം നമ്മുടെ ജനങ്ങളെ ഭയപ്പെടുത്താനുള്ള തീവ്ര ശ്രമമാണ്. എന്നാൽ ഈ ആക്രമണങ്ങളാൽ യമൻ പിന്തിരിയുകയില്ല എന്നും സകല ശക്തിയിൽ ശത്രുക്കളെ നേരിടുന്നതിൽ ഉറച്ചു നിൽക്കുമെന്നും houthi ഉദ്യോഗസ്ഥൻ ഹാഷിം ഷറഫ് അൽദിൻ അൽ മസീറയോട് പറയുന്നു. 2023 ഒക്ടോബർ 7 ഗാസയിലെ യുദ്ധം ഭീതിയുടെ ഒരു വർഷത്തിലേക്ക് അടുക്കുമ്പോൾ houthi ആക്രമണങ്ങൾ ഇപ്പോഴും വാണിജ്യ ഷിപ്പിങ്ങിനെ തടസ്സപ്പെടുത്തുന്നു. ഇത് അന്താരാഷ്ട്ര വ്യാപാരത്തിന്റെ നട്ടെല്ലായ വിതരണ ശൃംഖലയുടെ ദുർബലതയ്ക്ക് വഴിവെച്ചു. ഈ സാഹചര്യവും മുൻനിർത്തിയായിരുന്നു അമേരിക്കയുടെ ആക്രമണം.